ഹായ് ഫ്രണ്ട്സ്, നമുക്ക് എത്ര പഴക്കം ചെന്ന ചുമയാണെങ്കിലും ഒറ്റ ദിവസം കൊണ്ടത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ വീട്ടിൽ ഡേറ്റ് കഴിഞ്ഞുള്ള ഗുളികകളുണ്ടെങ്കിൽ കളയുന്നതിന് മുന്നേ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ടിപ്സുകൾ ഇന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മഴ പെയ്തു തുടങ്ങിയാൽ പിന്നെ നമുക്ക് രാവിലെ ചുക്ക് കാപ്പിയൊക്കെ കുടിച്ചാൽ നല്ലൊരു റിഫ്രഷിങ് ആവും. പിന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും ജലദോഷം ചുമയൊക്കെ വരാതിരിക്കാനും ഇത് നല്ലതാണ്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ടുള്ളൊരു പൊടി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ചുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ചുക്ക് ഒരു അത്യാവശ്യം ഒരു വലിയ പീസ് എടുത്തിട്ടുണ്ട്. അതേ സൈസിൽ തന്നെ ഞാൻ ഒരു പട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 6 ഏലക്കായ, ഒരു 4 ഗ്രാമ്പു, ഇത്രയും നമ്മൾ ആദ്യം എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഇതൊക്കെ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇനി അതിലേക്ക് കുറച്ച് പച്ചമല്ലി കൂടി 2 സ്പൂണ് പച്ചമല്ലി ചേർത്തുന്നുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക്, പിന്നെ വേണ്ടത് ജീരകം, ചെറിയ ജീരകമില്ലേ, ചുക്ക് വലുതാണെന്ന് വെച്ചാൽ അതൊന്ന് നന്നായിട്ടൊന്ന് ചെറുതായി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കാം. പിന്നെ അതേപോലെ തന്നെ ജീരകം ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഇപ്പം ചേർത്താനായിട്ട് മിസ് ചെയ്ത് പോയിട്ടുള്ള ഒരു ഐറ്റം എന്താണെന്ന് വെച്ചാൽ കരിഞ്ജീരകം കേട്ടോ. കരിഞ്ജീരകം ഒരു 1/4 ടീസ്പൂണോട് എടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സി ജാറിലേക്കിട്ട് പൊടിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ മിക്സി ജാറിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നെങ്കിൽ സ്കിപ്പ് ചെയ്യാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ പൊടിച്ചെടുത്തുള്ള ഈ ഒരു പൗഡർ നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. നമുക്ക് എത്ര ദിവസം വരെ വേണമെങ്കിലും കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ദിവസവും ഇത് വെച്ചിട്ടൊരു നല്ലൊരു കാപ്പി ഉണ്ടാക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മഴക്കാലത്തുണ്ടാകുന്ന ചുമ, ജലദോഷം അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും വരാതെ തടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നന്നായിട്ട് വെള്ളം ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ പനശർക്കരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എന്താ പനശർക്കര ഇല്ല എന്നുണ്ടെങ്കിൽ നോർമലായിട്ടുള്ള ശർക്കര ചേർത്തിയാലും മതി. നല്ലതുപോലെ തിളച്ചതിന് ശേഷം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് നമ്മളുടെ ചുക്ക് കാപ്പീൻ്റെ പൗഡർ അതിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് 2 തുളസിയില, പിന്നെ അതേപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയൊക്കെ ഇതിൽ ചേർത്തി കൊടുക്കാം. അതൊന്നും നമ്മൾ ഈ പൊടിക്കുന്നതിൽ ചേർത്തുന്നില്ലാത്തത് കൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. നിങ്ങളുടെ കയ്യിൽ തുളസിയിലയും അതേപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയൊക്കെ ഉണ്ട് വെച്ചാൽ അതും കൂടി ഇതിൽ ഒന്ന് ചേർത്തി കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഇനിയും ഇതിന് നല്ലൊരു എന്താ പറയുക ടേസ്റ്റും കൊടുക്കും, പിന്നെ കൂടുതൽ ബെനിഫിറ്റും ഉണ്ടാവും കേട്ടോ. ഈ ഒരു കാപ്പി ഉണ്ടാക്കുന്ന സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം നിങ്ങൾ കുറച്ച് കോഫി പൗഡറും കൂടി ചേർത്തി കൊടുക്കാം. അത് ഇനിയും രുചി കൂട്ടുന്നതായിരിക്കും. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ എന്താ ദിവസവും ഈ ഒരു കാപ്പി കുടിക്കുകയെന്ന് വെച്ചാൽ മഴക്കാലത്തുണ്ടാകുന്ന പല അസുഖങ്ങളും ഒഴിവാക്കാനായിട്ട് പറ്റും. മഴ ഒന്ന് പെയ്തു തുടങ്ങിയപ്പോൾ തന്നെ എല്ലാവർക്കും വിട്ടുമാറാത്ത ചുമയുണ്ടാവും. അപ്പോൾ ഈ വിട്ടുമാറാത്ത ചുമ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെമഡിയാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം എടുക്കുന്നത് കുറച്ച് എന്താ കുരുമുളകാണ് കേട്ടോ. ചെറിയ ഒരു ഇടിക്കുന്ന കല്ലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു 8-10 കുരുമുളകാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. അതിലേക്ക് ഒരു 5 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അരഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ നമ്മളിതിൽ ഒട്ടും തന്നെ വെള്ളം ചേർത്താണ്ട് ഇതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ നല്ല കുരുമുളകും അതേപോലെ തന്നെ ചെറിയ ഉള്ളിയുടെ നീരൊക്കെ നല്ലതുപോലെ ഇതിൽ ഈ ഒരു മിക്സിലുണ്ടാവും. എന്നിട്ട് ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണി എടുക്കുക. ഈ തുണിയിലേക്ക് നമ്മൾ ഈ ചതച്ചിട്ടുള്ള ഈ ഉള്ളി കുരുമുളകും കൂടി വെച്ച് കൊടുക്കുക. എന്താ നമുക്കിത് പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരെടുക്കുകയാണ് വേണ്ടത്. നമ്മളിപ്പോൾ എന്താ കൈ വെച്ചിട്ട് പിഴിഞ്ഞാലും ഒരുപാട് വേസ്റ്റായി പോകും. അപ്പോൾ ഇതുപോലെ ചെറിയൊരു തുണിയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഒരു കിഴിമാതിരി ആക്കിയെടുക്കാം. എന്നിട്ട് ഈ കിഴി ആർക്കാണോ ചുമയുള്ളത് അവരുടെ നെറുകിൽ ഇതുപോലെ അതിൻ്റെ ചാറ് ഒരു 2-3 തുള്ളി ഒറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് അത് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുകയും കൂടി ചെയ്യാം. ഒരു ചെറിയ ചുമയൊക്കെയാണെന്ന് വെച്ചാൽ ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ ചുമ നിൽക്കുന്നതാണ്. നല്ലതുപോലെ ചുമ ഉണ്ടെങ്കിൽ ഒരു ദിവസം 2-3 തവണ ചെയ്യുമ്പോൾ തന്നെ പൂർണ്ണമായിട്ടും ചുമ മാറുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് തന്നെ ബ്രൈറ്റൻ ചെയ്യാനുള്ള നല്ലൊരു ഫേസ് പാക്കാണ്. അതിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫേസ് പാക്കും കൂടിയാണ്. ഞാനും ചെയ്ത് നോക്കി, നല്ല അടിപൊളി റിസൾട്ടാട്ടോ. അത് ചെയ്യുന്നതിനായിട്ട് ആദ്യം നമ്മൾ ഒരു കടായി ചൂടാക്കി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ആ മഞ്ഞൾപ്പൊടി നന്നായിട്ട് വറുത്തെടുക്കണം. ഒരു നല്ലതുപോലെ ഡാർക്ക് ആവുന്നത് വരെ വറുത്തെടുക്കുക. നന്നായിട്ട് വറുത്തെടുത്തിട്ടുള്ള ഈ ഒരു മഞ്ഞൾപ്പൊടി നമുക്കിങ്ങനെ എടുത്ത് മാറ്റാം. നല്ലതുപോലെ ചൂടാറുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ ചൂടാറിയിട്ടുള്ള ഈ ഒരു മഞ്ഞൾപ്പൊടി നമുക്ക് എടുക്കാം. ഒരു ബൗളിലേക്ക് ഒരു നമ്മൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാൻ 1 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് തൈരാണ്. തൈര് ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കോഫി പൗഡറും ഒരു 1/4 ടീസ്പൂണുള്ള അളവിൽ. പിന്നെ അതിലേക്ക് കുറച്ച് ലെമണിൻ്റെ ജ്യൂസ് അതും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് തേനാണ് കേട്ടോ. തേനും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇത്രയും ചേർത്ത സാധനങ്ങളെല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വരുന്നതിന് വേണ്ടിയിട്ട് തൈരിൻ്റെ കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പാക്ക് ഞാൻ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. എന്നിട്ട് ഇത് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് നമ്മളിത് ഇതുപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം, ഇല്ലെന്നും കുഴപ്പമില്ല. ഒന്ന് നമ്മൾ കയ്യിലൊന്ന് എല്ലാ ഭാഗത്തുനിന്നും ആവുന്ന രീതിയിലൊന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നല്ലതുപോലെ ഡ്രൈ ആവും അപ്പോഴത്തേക്കും. എന്നിട്ട് നമുക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. കാണുമ്പോൾ തന്നെ ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു മാറ്റം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുത്ത വെള്ളത്തിലൊന്ന് വാഷ് ചെയ്ത് കഴിയുന്ന സമയത്ത് തന്നെ നല്ലതുപോലെ സ്കിന്നിൽ മാറ്റം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. മഴക്കാല രോഗങ്ങൾ തടയാൻ നമ്മൾ 2 ടിപ്സ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇതിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കാലത്തും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെമഡിയാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ട മണ്ണിൻ്റെ ഒരു ചെറിയൊരു കട്ട എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇഷ്ടികയിൽ നിന്നൊക്കെ കട്ട് ചെയ്തെടുത്തുള്ള ഒരു പീസാണ് കേട്ടോ അത്. അത് ഇനിയും ഞാൻ ചെറിയൊരു പീസാക്കി മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ചെറിയൊരു പീസ് ഇത് നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ വിറകടുപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വിറകടുപ്പിലുണ്ടാവുന്ന ആ ഒരു മണ്ണെടുത്താലും മതി. അപ്പോൾ അതില്ലാത്തത് കാരണമാണ് ഞാൻ ഇതുപോലത്തെ ഒരു ചെറിയൊരു മണ്ണിൻ്റെ കട്ട എടുത്തിട്ടുള്ളത് കേട്ടോ.
വിറകടുപ്പിൽ നിന്ന് മണ്ണ് കിട്ടണമെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ അതില്ലാത്തത് കാരണം ഇപ്പോൾ സ്റ്റവിൽ വെച്ചിട്ട് നമ്മൾ ആ മൺകട്ടേനെ നന്നായിട്ടൊന്ന് ചുട്ടെടുക്കുകയാണ്. നല്ലതുപോലെ ചുട്ടെടുക്കണം കേട്ടോ. നല്ല ചൂടുണ്ടാവണം. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ പൊള്ളുന്ന രീതിയിൽ ആ കട്ട ഉണ്ടാവണം. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ഒരു 5 മിനിറ്റോളം ചൂടായതിന് ശേഷം ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊരു നന്നായിട്ട് ചൂടാറണം. ചൂടാറിയതിന് ശേഷം ചെറിയൊരു ഇടികല്ലിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ചുട്ടെടുത്ത ഈ മണ്ണിനെ ഒന്ന് തരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേറെ 2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്തുന്നത് കുറച്ച് കുരുമുളകാണ്. ഇത്രയും കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ജീരകം, ഇതും കൂടി നമ്മൾ ഒന്ന് പൊടിച്ചെടുക്കാം. അത് കുറച്ച് മണ്ണും കൂടി ചേർത്തിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടുന്നതാണ്. എന്നിട്ട് അത് വീണ്ടും ഇതുപോലെ ഈ ഒരു മണ്ണിലേക്ക് തന്നെ ഞാനൊന്ന് തരിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ? അപ്പോൾ ജീരകം, കുരുമുളക്, ചുട്ടെടുത്ത മണ്ണും ഇത് മൂന്നും കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഒരു ഇതാണിത്. ഈ ഒരു മിക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രാസ്നാദി ഉപയോഗിക്കുന്നതിനേക്കാളും ഏറ്റവും ബെനിഫിറ്റ് കൊടുക്കുന്ന ഒന്നാണ്. കുളി കഴിഞ്ഞ ഉടനെ ഇതൊരു ഒരു നുള്ളെടുത്തിട്ട് നമ്മുടെ നെറുകിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ജലദോഷവും ചുമയും അതേപോലെ തന്നെ ഈ മഴക്കാലത്തുണ്ടാകുന്ന പല അസുഖങ്ങളും ഒഴിവാക്കാൻ പറ്റും. നീരിറക്കം ഇല്ലാതിരിക്കാനൊക്കെ ഈ ഒരു പൊടി നമ്മൾ നെറുകിലിട്ടാൽ മതിയാവും. ഇതൊക്കെ പഴയ മുത്തശ്ശിമാർക്കൊക്കെ അറിയാവുന്ന ഒരു സൂത്രമാണ്. അപ്പോൾ ഇത് പുതിയ ആളുകൾക്ക് അറിയുണ്ടാവില്ല, അതുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടിപ്സ് യൂസ്ഫുൾ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാം കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്താ നോക്കാം. നമ്മൾ ഡേറ്റ് കഴിഞ്ഞുള്ള ടാബ്ലറ്റുകൾ എന്തായാലും കളയും. അപ്പോൾ അത്തരം കളയാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ടാബ്ലറ്റുകൾ എടുത്തുകൊണ്ട് നമ്മുടെ കാലിലുള്ള എല്ലാ തരത്തിലുള്ള ടാനിനെ റിമൂവ് ആക്കി നല്ല ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ആദ്യം നമ്മൾ വേണ്ടത് ഒരു ഡബിൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഷാമ്പു കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ ലെമണിൻ്റെ പീസിൻ്റെ അതിൻ്റെ ജ്യൂസും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ കാല് അതിലേക്കൊന്ന് മുക്കി വയ്ക്കുന്നുണ്ട്. കാലിലൊന്ന് നനച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആദ്യം ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഒന്ന് കാല് നനച്ചെടുക്കുക തന്നെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഈ നനഞ്ഞ കാലിലേക്ക് നമ്മൾ ഈ ടാബ്ലറ്റുകൾ ഓരോന്നായിട്ട് ഒരു ടാബ്ലറ്റ് മതിയാവും കേട്ടോ ഒരു കാലിന്. എന്നിട്ട് നമ്മൾ നഖത്തിൻ്റെ ഈ സൈഡിലൊക്കെ നല്ലതുപോലെ അഴുക്ക് നിൽക്കുന്നുണ്ടാവും. അതിൻ്റെ സൈഡിൽ നഖത്തിൻ്റെ താഴ്ഭാഗത്തൊക്കെ നല്ല അഴുക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തോ ഇതുണ്ട് വെച്ചാലൊക്കെ പോവാൻ നല്ലതാണ് ഈ ഒരു ടാബ്ലറ്റ്. മുഴുവനായിട്ട് തേച്ച് കൊടുക്കണം നഖത്തിൻ്റെ സൈഡിൽ, അതേപോലെ തന്നെ സ്കിന്നിലൊക്കെ ഈ ഒരു ടാബ്ലറ്റിന് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. നല്ല ബ്ലാക്കായിട്ട് നിൽക്കുന്ന ഭാഗങ്ങളിൽ കൂടുതലായിട്ട് നമ്മളിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുഴുവനായിട്ടും കാല് നനഞ്ഞത് കാരണം തന്നെ പെട്ടെന്ന് തന്നെ ഈ ടാബ്ലറ്റ് അലിയും. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ കാല് നനച്ചിട്ടുള്ളത്.
എനിക്ക് 2 ടാബ്ലറ്റ് മാത്രമേ ആവശ്യം വന്നുള്ളൂ കേട്ടോ. ഒരു ടാബ്ലറ്റ് ഞാൻ ഒരു കാലിലും ഇനിയൊന്ന് മറ്റൊരു കാലിലും കൂടി മുഴുവനായിട്ട് ഇതുപോലെ തേച്ച് കൊടുത്ത് എന്നിട്ടിത് ഒന്ന് ഉണങ്ങുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ കാലിൽ നനവുള്ളതും കൊണ്ടും ഈ ടാബ്ലറ്റ് ഒന്ന് കുതിർന്ന് കിടക്കുന്നതും കൊണ്ടും ഒന്ന് ഉണങ്ങണം. എന്നിട്ട് ആ ഉണങ്ങി വരുന്ന സമയത്ത് നമ്മൾ ടാബ്ലറ്റിൻ്റെ ഈ ഒരു ഷാർപ്പായിട്ട് നിൽക്കില്ലേ, എന്നാൽ മൂർച്ച ഉണ്ടാവില്ല. എന്നാൽ ഇത് നല്ലൊരു എന്താ പറയുക, നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ നല്ല ഈസി ആയിട്ടുള്ളൊരു ടൂളായിട്ട് യൂസ് ചെയ്യാം. കണ്ടോ, നന്നായിട്ട് അതിൻ്റെ നഖത്തിൻ്റെ സൈഡിലുള്ള അഴുക്ക് പോകാനും പിന്നെ എന്താ പറയുക, എന്തെങ്കിലും ഈ ഒരു കറയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് തുടയ്ക്കുന്ന സമയത്ത് ഈസി ആയിട്ട് റിമൂവായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇപ്പം തന്നെ നമ്മൾ ഈ ടാബ്ലറ്റ് ഇട്ടപ്പോൾ തന്നെ സ്കിന്നിലുള്ള ടാനൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഇത് വെച്ചിട്ട് നഖം മാത്രം ഒന്ന് എന്താ സൈഡിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതാ ഇതിൻ്റെ ഇത് മാത്രം വെച്ചിട്ട് തടവുന്നുള്ളൂ കേട്ടോ. ഞാൻ ബ്രഷോ മറ്റു കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. പക്ഷെ നഖമൊക്കെ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നോർമൽ വാട്ടറിൽ അല്ലെങ്കിൽ നമ്മൾ നേരത്തെ മിക്സ് ചെയ്തിട്ടുള്ള ആ വെള്ളത്തിൽ ഒന്ന് കാല് ഒന്നും കൂടി വെച്ചിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് എന്താ മസാജ് ചെയ്ത് കൊടുക്കാം. കാലിൻ്റെ നഖത്തിലും അതേപോലെ തന്നെ എന്താ പറയുക കാലിൻ്റെ വിരലുകളൊക്കെ ഉണ്ടായുള്ള ചേഞ്ച് ശരിക്കും മനസ്സിലാവുന്നില്ലേ? നഖമൊക്കെ ഒരു ബ്ലാക്ക് കളറിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ടാബ്ലറ്റ് വെച്ച് ഒന്ന് തേക്കുന്ന സമയം കൊണ്ട് എല്ലാം ആ ബ്ലാക്ക് ആയിട്ടുള്ളതൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. സ്കിന്നിലുണ്ടായിരുന്ന ടാണും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കിത് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി വിട്ടുപോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാനായിട്ടും മറന്നു പോകരുത്. അപ്പോൾ ഇതുപോലെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.